നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്തായാലും നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി അതിപ്പോൾ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ ഏകദേശം ഒരു ഐഡിയയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് അദ്ദേഹത്തിന് മുറിവുകളോ ചതവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, അസ്വാഭാവികതയില്ല എന്ന തരത്തിലേക്ക് വരുന്നു. പക്ഷെ പൂർണ്ണമായും അങ്ങനെ പറയാറായിട്ടില്ല. കാരണം രാസപരിശോധനയ്ക്ക് ആന്തരികാവയവങ്ങൾ അയച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു കൃത്യമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഇപ്പോഴത്തെ ഒരു എല്ലാവരുടെയും ഒരു വികാരം? എന്തായാലും കുടുംബം ജനങ്ങളോടും മാധ്യമങ്ങളോടും ഒക്കെ പറയുന്നത് നിങ്ങളെല്ലാവരും മാപ്പ് പറയണമെന്നാണ്.
നമ്മൾ ഇന്നലത്തെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളെങ്കിലും ഇപ്പോൾ വിഴുങ്ങേണ്ടി വരുന്നു. അതുതന്നെയാണ് ഈ സംഭവത്തിലെ മറ്റൊരു വശം. ഒരു മരണം ആഘോഷിക്കപ്പെടുന്ന കാഴ്ച. ഇപ്പോൾ നാളെ മഹാസമാധിയാണ്, മഠാധിപന്മാർ എത്തുന്നു, മരുത്വാമല സ്വാമികൾ നാളെ ഗോപൻ സ്വാമിയുടെ മഹാസമാധിക്കായി എത്തുന്നു. അപ്പോൾ ഇത്തരം വാർത്തകളാണ് ഇന്ന് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗോപൻ സ്വാമിയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞങ്ങളെ അധിക്ഷേപിച്ചവർക്കെതിരെ പരാതി നൽകുമെന്ന്. ഗോപൻ സ്വാമിയുടെ ഈ സമാധി അധിക്ഷേപിക്കുകയും അതിനെ പരിഹസിക്കുകയും ചെയ്തവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്നത് വളരെ വേറിട്ട കാഴ്ചകളാണ്. ഒരു വശത്ത് കേരള സമൂഹം വളരെ സംശയകരമായ തലത്തിലാണ് ഗോപൻ സ്വാമിയുടെ ഈ സമാധി കഥയെക്കുറിച്ച് ചിന്തിച്ചത്, ചർച്ച ചെയ്തത്. അതിന് ജനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു മനസ്സ് രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. ആ തലത്തിൽ നിന്ന് വേണം ഇതിനെ കാണാൻ. ഇന്നലെ കേരള ഹൈക്കോടതിയുടെ മുൻപിൽ ഈ വിഷയം എത്തിയിരുന്നു. ഹൈക്കോടതിയും ഭരണകൂടം അവരുടെ നടപടികൾ തുടരട്ടെ എന്നാണ് പറഞ്ഞത്. അതേ നിലപാട് തന്നെയായിരുന്നു പൊതുസമൂഹത്തിനും. അപ്പോൾ നമുക്ക് ഈ ഘട്ടത്തിൽ പൊതുബോധത്തെ ചോദ്യം ചെയ്യുക വയ്യ. ഗോപൻ സ്വാമിയുടെ അയൽക്കാർ ഉൾപ്പെടുന്ന നാട്ടുകാർ തങ്ങളുടെ പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗോപൻ സ്വാമിയുടെ മരണം കൃത്യമായി അന്വേഷിച്ച് മരണകാരണം കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെടാൻ ഇടയാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം പൊതുബോധത്തെ ഇപ്പോൾ പരിഹസിക്കുക വയ്യ. മറിച്ച് ആ കുടുംബാംഗങ്ങളുടെ മേൽ ഉയർത്തിയ സംശയങ്ങളുടെ വലിയൊരു പുകമറ ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നത് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാം. ശരിയാണ്, ഫോറൻസിക് പരിശോധനാ ഫലം കൂടി പുറത്തു വരാനുണ്ട്. പക്ഷേ ഏതെങ്കിലും തലത്തിലുള്ള സംശയങ്ങൾ ഡോക്ടർമാർക്കോ ഫോറൻസിക് വിദഗ്ധർക്കോ ഈ ഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവരത്തരം ചില സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടേനെ. രാവിലെ മുതൽ നമ്മൾ കണ്ട കാഴ്ചകൾ ചിലതൊക്കെ നമ്മൾ കണ്ടു വിശ്വസിക്കേണ്ടി വരും, ചിലത് കേട്ട് വിശ്വസിക്കേണ്ടി വരും, ചിലത് തൊട്ടറിഞ്ഞ് വിശ്വസിക്കേണ്ടി വരും.
അത് നമ്മൾ ചിലതൊക്കെ നമ്മുടെ മിഥ്യകൾക്കും നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്തായിരിക്കും. ഇവിടെ മതവും ശാസ്ത്രവും എല്ലാം കൂടിക്കലർന്നൊരു വല്ലാത്ത പശ്ചാത്തലത്തിലൂടെയായിരുന്നു കേരളം കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോയത്. ഒരു മാധ്യമം എന്ന നിലയിൽ നമുക്ക് ഒരുപിടി സംശയങ്ങളുണ്ടായിരുന്നു. നമ്മുടെ റിപ്പോർട്ടർമാർ അവിടെ എത്തി ഈ കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോൾ ചില സംശയങ്ങൾ, അവരുടെ മറുപടിയിലെ വൈരുദ്ധ്യങ്ങൾ. പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. തുടക്കം മുതൽ ഇളയ മകൻ ആ ക്ഷേത്രത്തിൽ പൂജകൾ ചെയ്യുന്ന പൂജാരിയായ രാജസേനൻ, അയാളുടെ വർത്തമാനങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. അയാൾ ഈ ലോകത്തിലെ വർത്തമാനങ്ങളിലേക്ക് അല്ലെങ്കിൽ സാധാരണക്കാരുടെ ചിന്തകളിലേക്ക് ഒരിക്കലും ശ്രദ്ധ കൊടുക്കുന്നില്ല. എൻ്റെ അച്ഛൻ സമാധിയായതാണ്, അയാളത് പൂർണ്ണമായി വിശ്വസിച്ചാണ് മാധ്യമങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ആ സമാധി എങ്ങനെയാണ്, ആ ജീവൻ ശരീരത്തിൽ നിന്ന് ഉയർന്നുയർന്നു പോയി പിന്നീട് കൈലാസത്തിൽ ലയിച്ചത് എങ്ങനെയാണ്, അതൊക്കെ അയാൾ കൃത്യമായി ബോധ്യപ്പെട്ടു എന്നതുപോലെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വിശദീകരിക്കുന്നു. അതൊന്നും ഉൾക്കൊള്ളാൻ ആ മാധ്യമപ്രവർത്തകർക്കോ കേരളത്തിലെ സാധാരണ ജനത്തിനോ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പൂർണ്ണമായിട്ട് അക്കാര്യത്തിൽ നമുക്ക് സാധിക്കുന്നില്ല. ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതൊരു ചിലപ്പോൾ പ്രഹേളിക പോലെ തോന്നാം, ചിലപ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം. നമുക്കറിയില്ല, നമുക്കറിയാത്ത ഒരുപാട് ഘടകങ്ങൾ ഈ പ്രകൃതിയിലുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമായിരിക്കാം. ഫോറൻസിക് പരിശോധനാ ഫലം കൂടി വരട്ടെ. പൂർണ്ണമായും അഗ്നിശുദ്ധി വരുത്തി ആ കുടുംബം തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം ഒരു വശത്ത്. മറുവശത്ത് മറ്റ് ചില ശ്രദ്ധേയമായ ചോദ്യങ്ങളുണ്ട്. ഒരു സമാധി, ഈ സമാധി നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളുമായി ചേർന്ന് നിൽക്കുന്നിടത്തായിരുന്നു ആ കുടുംബത്തിന് വീഴ്ചകൾ സംഭവിച്ചത്. എവിടെയാണ് കുടുംബത്തിന് വീഴ്ച സംഭവിച്ചത്? നമ്മളൊരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്, ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയരാണ്. നമ്മുടെ ജീവിതവും മരണവും ഒക്കെ ഒരു ജനതയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു സമൂഹവുമായി ബന്ധപ്പെട്ട, അവിടെ നമ്മുടെ കുടുംബം, എൻ്റെ അച്ഛൻ വാങ്ങിയ സ്ഥലത്ത് അച്ഛനെ സമാധി വെക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ എന്ന ചോദ്യം ഒരു സാധാരണ ജനത്തിന് ദഹിക്കില്ല. ഒരാളുടെ ജീവിതം കഴിഞ്ഞ് മരണത്തിൽ മറ്റുള്ളവർക്ക് ഇടപെടാൻ സ്വാതന്ത്ര്യമുണ്ട്. കാരണം ആ മരണത്തിന് ഉത്തരവാദികൾ ആരാണ് എന്ന് സമൂഹത്തിനറിയണം. അവിടെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. അപ്പോൾ നമുക്കിവിടെ ചോദ്യങ്ങൾ ഉന്നയിച്ച സമൂഹത്തെയോ സംശയങ്ങൾ ഉയർത്തിയ അയൽക്കാരെയോ വാർത്തകളിൽ ശക്തമായ ആരോപണങ്ങൾ ഉയർത്തിയ മാധ്യമപ്രവർത്തകരെയോ കുറ്റം പറയാൻ കഴിയില്ല. മറുവശത്ത് ആദ്യവസാനം ഞങ്ങളുടെ അച്ഛൻ സമാധിയായി എന്നുറപ്പിച്ചു പറഞ്ഞ ആ മക്കളുടെ മുന്നിൽ കുറച്ചെങ്കിലും അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതി വിശേഷത്തിൽ അല്ലെങ്കിൽ ഒരു സന്നിഗ്ധ ഘട്ടത്തിലെത്തി.
ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇതിൽ അവരുടെ വിശ്വാസം അത് മാനിക്കപ്പെടണം എന്ന് നമ്മൾക്കിപ്പോൾ പറയേണ്ടി വരുന്ന ഒരു ഘട്ടം എത്തി നിൽക്കുന്നു. ശരിയാണ്, അവരുടെ വിശ്വാസത്തെ നമ്മൾ വ്രണപ്പെടുത്താൻ പാടില്ല, അതൊക്കെ ശരി തന്നെയാണ്. അപ്പോഴും ഈ പൊതുസമൂഹം അതിനെ കളിയാക്കിക്കൊണ്ട് സംസാരിച്ചത്, അല്ലെങ്കിൽ അവർക്ക് ഈ സമാധി എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊന്നും ആർക്കും ഒരു ധാരണയുമില്ല. അങ്ങനെ ഒരു സമൂഹം ഇത് കേൾക്കുമ്പോൾ എന്തായാലും അതിനെ ട്രോളാക്കും, മനുഷ്യരുടെ അജ്ഞതയാണ് ഇത്, അന്ധവിശ്വാസമാണ് എന്നുള്ള തരത്തിലേക്കൊക്കെ ചർച്ചകൾ വരും. അത്തരത്തിൽ ഇത് 7 ദിവസമായി ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ മഠാധിപന്മാർ ഈ വിഷയത്തിൽ ഇടപെടുന്നു, മഹാസമാധിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്തുകൊണ്ട് ആദ്യ ദിവസം തന്നെ ഈ ജനങ്ങൾക്കുള്ള ഈ അജ്ഞത, അല്ലെങ്കിൽ ഈ ഇവർക്ക് ഈ വിഷയത്തിലുള്ള ഇവരുടെ ആധികാരികമായ അറിവുകൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞില്ല?
നമ്മളുടെ ചർച്ചയിൽ ഇന്നലെ നമ്മൾ ഏറ്റവും ശക്തമായി പ്രതിപാദിച്ചൊരു വിഷയം ഇത് തന്നെയാണ്. എന്തുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിലെ മഠാധിപന്മാര്, ഹൈന്ദവ വിശ്വാസങ്ങളിൽ പാണ്ഡിത്യമുള്ളവർ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ശക്തമായ അഭിപ്രായം പറഞ്ഞില്ല? അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. മതത്തിന്റെ വിശ്വാസത്തിന്റെ സമൂഹത്തിലുള്ള ഒരു സ്വാധീനം അതിനു മുന്നിൽ പകച്ചു പോവുകയായിരുന്നു നമ്മുടെ ഭരണകൂടം ആദ്യ ദിനം. അതിൽ നമുക്ക് ഭരണകൂടത്തെ പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല. മറിച്ച് ഹിന്ദു ഐക്യവേദി, VSDP തുടങ്ങിയ സംഘടനകൾ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച കുടുംബത്തിന് പിന്തുണയുമായി അവിടെ എത്തി വളരെ ശക്തമായി കുടുംബത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ സംഘടനകൾ പിന്നോക്കം വലിഞ്ഞു. എന്തുകൊണ്ടാണ്? പൊതുബോധത്തിനെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കാൻ അവർ പോലും ഭയപ്പെട്ടു. ഒരു പൊതുബോധമാണ് മറുവശത്ത് ഉയർന്നു നിൽക്കുന്നത്. ഒരു കുടുംബം അവർ ഒറ്റക്കെട്ടായി പറയുന്നു, ഞങ്ങളുടെ അച്ഛൻ സമാധിയായതാണ്. പക്ഷെ ആ സമാധിയിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുന്ന ഓരോ നിമിഷങ്ങളും സംശയാസ്പദമായി നമുക്ക് തോന്നുന്നു. കാരണം രാവിലെ 10:30 മണിക്ക് ഞാൻ സമാധിയാകാൻ പോകുന്നുവെന്ന് പ്രഖ്യാപിച്ച് സമാധി പീഠത്തിലേക്ക് നടന്നു പോകുന്നു. അരമണിക്കൂർ സമാധി പീഠത്തിൽ ഇരുന്ന് ആ പ്രാണൻ വെടിയുന്നു. പ്രാണൻ ഉയർന്ന് കൈലാസത്തിലേക്ക് പോകുന്നത് ഇളയ മകൻ നോക്കിക്കാണുന്നു. പിന്നീട് അച്ഛൻ സമാധിയാകുന്നതിന് മുൻപ് തന്നെ സമാധിയാകും എന്ന് ഇളയ മകനെ വിളിച്ചറിയിക്കുന്നു. ഈ സമയം കൊണ്ട് ഇളയ മകൻ അവിടെ എത്തുന്നു. രണ്ടുപേരും ചേർന്ന് നേരത്തെ വാങ്ങി വെച്ചിരുന്ന ഈ ഭസ്മവും സുഗന്ധലേപനങ്ങളും സുഗന്ധ സാധനങ്ങളുമൊക്കെ ഈ കല്ലറയിൽ നിക്ഷേപിക്കുന്നു. അതൊക്കെ വളരെ ശാസ്ത്രീയമായാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ പരിശോധനയിൽ അതാണ് നമ്മെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. കല്ലറയിൽ ശരിക്കും അത്ഭുതമാണ്, നെഞ്ചൊപ്പമാണ്. അതിന് മുകളിലേക്ക് ഓരോ സമാധി ഘട്ടത്തിൽ എങ്ങനെ ആയിരിക്കണം ഒരു ദേഹം സൂക്ഷിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിച്ചാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഈ ഗോപൻ സ്വാമി മക്കളോട് പറഞ്ഞു കൊടുത്തിരുന്നു. ആ ശരീരത്തിൽ നിന്ന് പ്രാണൻ ഉയർന്ന്, ആത്മാവ് ഉയർന്നു പോകുന്ന രംഗങ്ങളൊക്കെ ആ മകൻ ചിത്രീകരിക്കുമ്പോൾ നമ്മളിൽ വലിയൊരു ഭാഗം ആ രാജസേന ഭ്രാന്ത് എന്നുള്ളൊരു മട്ടിലാ കാര്യങ്ങൾ എടുത്തത്. ആ കുടുംബത്തിന്, നമുക്ക് എല്ലാവർക്കും എവിടെയാണ് ഭ്രാന്ത് എന്ന് തിരിച്ചറിയാത്ത നിമിഷങ്ങളായിരുന്നു.
ഇവിടെ ചിലതൊക്കെ വിശ്വസിക്കേണ്ടി വരും. ഒന്നുകിൽ അല്ലെങ്കിൽ ഫോറൻസിക് റിപ്പോർട്ടിൽ കൃത്യമായ മറുപടി ഇക്കാര്യങ്ങളിൽ ഉണ്ടാകണം. എങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്? ഇത് കണ്ടെത്താൻ നമ്മുടെ ശാസ്ത്രീയ സംവിധാനങ്ങൾക്ക് കഴിയുമോ? ശാസ്ത്രീയ സംവിധാനങ്ങളുടെ പരാജയമാണ് ഒരു പരിധിവരെ വിശ്വാസത്തിന്റെ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ വിശ്വാസവും ശാസ്ത്രവും തമ്മിൽ പോരടിക്കുന്ന ഘട്ടമാണ് ഇവിടെ. മനുഷ്യന്റെ തോൽവിയോ ജയമോ അല്ല, ആത്യന്തിക സത്യം അതാണ് നമുക്കറിയേണ്ടത്.
നമുക്ക് നമ്മുടെ ഒരു സമൂഹം എന്ന് പറയുന്നത്, അതായത് പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ ഈ നരബലി പോലെയുള്ള കാര്യങ്ങൾ സ്ഥിരമായി നടന്നിരുന്ന ഒരു കേരളം നമുക്ക് കേട്ടറിവാണ്. സ്ഥിരമായി നടന്നിരുന്നു, ക്ഷേത്രങ്ങളിൽ പോലും നരബലികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ ഒരു കേട്ടറിവിൽ നിന്ന് നമുക്കത് കാണേണ്ട ഒരു കാഴ്ച വന്നു. പിന്നീട് പത്തനംതിട്ടയിൽ ഒരു നരബലി നടക്കുന്നു. അത് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അത് ഞങ്ങളുടെ വിശ്വാസം എന്നാണ്. അതുപോലെ ഈ ഗോപൻ സ്വാമിയുടെ വിഷയത്തിലേക്ക് വരുമ്പോഴും ഇവർ പറയുന്നത് ഇത് ഞങ്ങളുടെ വിശ്വാസം, അച്ഛൻ അവിടെ പോയി ഇരുന്നു എന്ന് പറയുന്നു. പക്ഷെ നമുക്കിതിനെ പൂർണ്ണമായും പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നതാണോ?
അല്ല, ഏറെ വ്യത്യസ്തമാണ്. പത്തനംതിട്ടയിൽ നടന്ന നരബലിയെ നമുക്ക് നെയ്യാറ്റിൻകരയിലെ ഈ സമാധിയുമായി ഒരു തലത്തിലും തുലനം ചെയ്യാൻ കഴിയില്ല. അത് പ്രാകൃതമാണ്. അവർ ചെയ്ത ക്രൈം അതായിരുന്നു പുറത്തു വന്ന പോലീസ് അന്വേഷണത്തിൽ. ഇവിടെ പ്രാഥമിക അന്വേഷണത്തിൽ ഭരണകൂടത്തിനോ പോലീസിനോ ഒരു ക്രൈം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു തലത്തിൽ പോലും മൊഴി ഓരോ രണ്ട് മക്കളുടെയും മൊഴി മാറി മാറി പോലീസ് എടുത്തു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ മൊഴിയിൽ വൈരുദ്ധ്യമില്ല. ഭാര്യ സുലോചനയിൽ നിന്ന് പോലീസ് എടുത്ത മൊഴിയിൽ വൈരുദ്ധ്യമില്ല. മകന്റെ ഭാര്യയിൽ നിന്നെടുത്ത മൊഴിയിൽ വൈരുദ്ധ്യമില്ല. പ്രാഥമികമായി ഒരു പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് അവർ മൊഴികൾ എടുക്കുമ്പോൾ, ചോദ്യം ചെയ്യുമ്പോൾ വ്യത്യസ്ത തലത്തിലുള്ള പ്രതികരണങ്ങളിൽ നിന്നാണ് ആദ്യ സംശയങ്ങൾ ഉടലെടുക്കുന്നത്. ഇവിടെ രാജസേനൻ മാധ്യമങ്ങളോട് സംസാരിച്ചത് തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഒരേ നിലപാടായിരുന്നു അദ്ദേഹം ആവർത്തിച്ചത്. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി മരണ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം, മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ രാജസേനന്റെ പ്രതികരണം കേട്ട് നമുക്ക് ഭ്രാന്തായി. അതിന് അച്ഛൻ മരിച്ചില്ലല്ലോ, മരിച്ചെങ്കിൽ മാത്രമല്ലേ മരണ സർട്ടിഫിക്കറ്റ് സർക്കാരിൽ നിന്ന് മേടിക്കേണ്ടതുള്ളൂ എന്നുള്ള ഒരു ചോദ്യമുണ്ടല്ലോ. അത് വിശ്വാസത്തിനും അപ്പുറത്ത് മറ്റൊരു തലമായിരുന്നു. ആ വിശ്വാസത്തിനും അപ്പുറത്തേക്ക് ആ ഒരു മതത്തിന്റെ സ്വാധീനം, അല്ലെങ്കിൽ ഒരു വിശ്വാസം സംസ്കൃതിയായി മാറുന്ന ഒരു പരിണിതി, അതിൽ ആ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു. അച്ഛന്റെ മരണത്തേക്കാൾ അച്ഛന്റെ മോക്ഷത്തെക്കുറിച്ചാണ് അവർ ആഹ്ലാദിച്ചത്. അച്ഛൻ സമാധിയായതിൽ നമ്മൾ കണ്ടതാണ്, ഭാര്യ സുലോചനയ്ക്ക് പോലും ആ പ്രതിഷേധത്തിനെതിരെയുള്ള പ്രകോപനപരമായ സംസാരം മാത്രമേ ഉള്ളൂ. അതിലപ്പുറം സ്വന്തം ഭർത്താവ് സമാധിയായതിനെ അവർ വലിയ അനുഗ്രഹമായി കണ്ടതാണ്. ഒരു കുടുംബം മുഴുവൻ അനുഗ്രഹത്തോടെ ഈ സംഭവം നോക്കിക്കാണുന്നു. മക്കളും ഭാര്യയും ഒക്കെ അച്ഛൻ സമാധിയായി എന്ന് വളരെ ഒരു വിശ്വാസ തലത്തിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ അടുക്കലേക്ക് പോയ അച്ഛൻ ഭാഗ്യവാൻ എന്നുള്ള നിലയ്ക്കാണ് അവർ പ്രതികരിച്ചത്. അപ്പോൾ ആ കുടുംബത്തിന്റെ പ്രതികരണങ്ങളിൽ ഇതുവരെ നമ്മൾ ഇതുവരെയുള്ള കാര്യമാണ് ചർച്ച ചെയ്യുന്നത്, ഇതുവരെ വൈരുദ്ധ്യമില്ല ഒരു വശത്ത്. മറുവശത്ത് സ്റ്റേറ്റിന്റെ, പോലീസിന്റെ, ഭരണകൂട സംവിധാനങ്ങളുടെ പ്രാഥമിക പരിശോധനയിൽ അവിടെ വീഴ്ച സംഭവിച്ചിട്ടില്ല. മൂന്ന്, ഈ സമാധിയെക്കുറിച്ച് കുടുംബം വിശ്വസിക്കുകയും അവർ പ്രവർത്തിച്ചു എന്ന് പറയുന്ന തലങ്ങൾ പൂർണ്ണമായും നമുക്ക് ഈ കല്ലറയിൽ കണ്ടെത്താൻ കഴിഞ്ഞു. അവർ പറഞ്ഞതിൽ വൈരുദ്ധ്യമില്ല എന്നിടത്താണ് അവരുടെ ആദ്യ വിജയം. രണ്ടാമത്, അവരുടെ വിശ്വാസം പൂർണ്ണമായി ശരിവെക്കുന്ന തലത്തിലുള്ള കണ്ടെത്തലുകളാണ് ഇതുവരെ ഭരണകൂടം നടത്തിയത്. ഇതിന് വിരുദ്ധമായി ഏതെങ്കിലും ഒരു മൊഴി മുന്നിലേക്ക് വന്നിരുന്നെങ്കിൽ, ഒരു തെളിവിന്റെ കണിക ഉയർന്നു വന്നിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ ദുരൂഹത കൽപ്പിക്കാമായിരുന്നു. ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇതൊരു പ്രാഥമിക തലമാണ്. ഇനി ഫോറൻസിക് പരിശോധന, രാസപരിശോധനയുടെ ഫലം പുറത്തു വരാനുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു ക്രൈം പുറത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ നിലപാട് മാറ്റേണ്ടി വരും. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ സംഭവ വികാസങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ കൃത്യതയാർന്ന ഒരു മറുപടി ഇവിടെ പറയാൻ കഴിയും. പക്ഷെ മാധ്യമങ്ങൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് രാവിലെ മുതൽ വരുന്ന പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വാർഡ് കൗൺസിലർ പ്രസന്നകുമാറിന്റെ ആ കുഴി എടുത്ത ആ ഒരു മേസ്തിരിയുടെ, ആ സ്ലാബുകൾ മാറ്റിയ മേസ്തിരി, അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ശരീരം കാര്യമായി ജീർണിച്ചിരുന്നില്ല എന്ന്. പക്ഷെ ചില മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നു ശരീരം അഴുകി ദുർഗന്ധം വമിക്കുന്നുവെന്ന്. എനിക്കത് ഒട്ടും ബോധ്യപ്പെടാത്ത ഒരു ആരോപണമാണ്, ആരോപണമല്ല, ആ ഒരു പ്രതികരണങ്ങളാണ്. അപ്പോൾ മാധ്യമങ്ങൾ വളരെ അടിസ്ഥാനരഹിതമായ ചില വാർത്തകൾ ഇതിനിടയിലൂടെ പ്ലാൻ ചെയ്ത് ജനങ്ങൾക്കിടയിൽ വീണ്ടും ഒരുപാട് ദുരൂഹത വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ ശരീരം ജീർണിക്കാത്തത് ഒരു പക്ഷേ കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ ഒക്കെ ചേർത്ത ആ പ്രത്യേക പരിതസ്ഥിതിയിലാണോ, ഭസ്മം ശരീരത്തിലൊക്കെ അവർ ഭസ്മം തൂകിയിരുന്നു, അതുകൊണ്ടാണ്. ഇതിന്റെ ശാസ്ത്രീയ വശം നമുക്കറിയില്ല. പക്ഷെ കഴിഞ്ഞ 7 ദിവസമായി ഇത്ര നല്ല ചൂടുള്ള സമയമാണിത്. കോൺക്രീറ്റ് സ്ലാബ് നാല് വശത്ത് വെച്ച് അടച്ചിരിക്കുക, മുകളിൽ ഇതും വെച്ചിരിക്കുക, നമ്മുടെ പാറയുടെ പലക ഒരു പീഠം പോലെ ഈ പീഠത്തിൽ ഇരുത്തിയിരിക്കുകയാണ്. ഈ കർപ്പൂരവും ഈ ഭസ്മവും ബാക്കിയുള്ള സംഭവമൊക്കെ നല്ല ചൂടുണ്ടാക്കുന്ന സംഗതികളാണ്. എന്നിട്ടും എന്തുകൊണ്ട് ശരീരം ജീർണിച്ചില്ല? പോലീസ് പോലും മുഴുവൻ ജീർണിച്ച ഒരു ശരീരം പുറത്തെടുക്കുമെന്നാണ് സംശയിച്ചത്. അതുകൊണ്ടാണ് ഫോറൻസിക് വിദഗ്ധരും ഡോക്ടർമാരും സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ആസൂത്രണം ചെയ്തത്. കാരണം ശരീരം ഏത് രൂപത്തിലാണ് പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നതെന്ന് അവർ ഭയപ്പെട്ടു. പക്ഷെ മെഡിക്കൽ കോളേജിലേക്ക് വളരെ സുന്ദരമായി കൊണ്ടുപോകാൻ കഴിഞ്ഞു. ശരീരത്തിന് കാര്യമായ ജീർണതയില്ല. ഇതൊക്കെ നമുക്ക് ചില സംശയങ്ങൾ ഉയർത്തുന്നു. ഇതൊന്നും നമ്മുടെ വ്യാഖ്യാനത്തിലോ ചർച്ചയിലോ നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതല്ല. ഇത്തരം വാദഗതികൾ ഉയർത്തിയാൽ വളരെ പ്രാകൃതനെന്നോ യുക്തിബോധമില്ലാത്തവനെന്നോ അല്ലെങ്കിൽ ശാസ്ത്രബോധമില്ലാത്തവനെന്നോ ഒക്കെ വിലയിരുത്തപ്പെടാം. പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ഒരു പൊരുത്തക്കേടുകൾ.
അല്ല, അത് ഈ സാറ് പറഞ്ഞ ഇപ്പോഴത്തെ ഈ പോയിന്റ് എനിക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. സാധാരണ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അത് കേടുകൂടാതെ കുറച്ച് ദിവസമെങ്കിലും ഇരിക്കണമെങ്കിൽ കെമിക്കലിൽ വെക്കണം, അത് ഉറപ്പാണ്.
അതെ, അത് നമുക്കറിയില്ല. ഒക്കെ ശാസ്ത്രീയ പരിശോധനയിൽ ഡോക്ടർമാർ പറയട്ടെ.
അത് പക്ഷേ ഈ ചന്ദനം, കർപ്പൂരം ഇതുപോലെയുള്ള സാധനങ്ങളിൽ വെച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഒരു സ്മെല്ലുണ്ടാകാതെ ഇരിക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ ഇതിപ്പോൾ ഇതൊരു വിശ്വാസത്തിന്റെ അതായിട്ട് ഊട്ടി ഉറപ്പിക്കപ്പെട്ടു പോവുകയാണോ?
ഇതൊന്നും വിശ്വാസത്തിന്റെ തലത്തിലേക്ക് നമുക്ക് തൽക്കാലം എടുക്കേണ്ടത്, അതൊന്നും നമ്മുടെ ഉത്തരവാദിത്വമല്ല. വിശ്വാസത്തെക്കുറിച്ച് പ്രഘോഷിക്കാനും വിശ്വാസത്തിന്റെ അളവുകോൽ മുന്നോട്ട് വെക്കാനും ഇവിടെ അതിന്റെ പണ്ഡിതന്മാരുണ്ട്. ആ മതപാണ്ഡിത്യത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. സമാധിയുടെ വിശ്വാസഘട്ടങ്ങളെ കുറിച്ച് നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. സമാധിക്ക് ശാസ്ത്രീയതയുണ്ടോ എന്ന് ചോദിക്കരുത്, അത് നമുക്കറിയില്ല. എന്തായാലും അത്തരം ഘട്ടങ്ങളിലൂടെ നമുക്ക് ഒരു സാധാരണ മനുഷ്യജീവികളായ നമുക്ക് ചർച്ചയിലൂടെ മുന്നോട്ട് പോയാൽ വിജയിക്കത്തില്ല. മറിച്ച് നമുക്ക് ചില സംഭവങ്ങളിൽ ചില സംശയങ്ങൾ തോന്നുക. ഇപ്പോൾ നമ്മൾ കുംഭമേളയെക്കുറിച്ച് അറിയുന്നു, കുംഭമേളയിലേക്ക് വരുന്ന നാഗസന്യാസികളെ കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നു, അഘോരികളെ കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നു. പലതും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ സാമാന്യ ബോധത്തിനും അപ്പുറത്താണ്. അവരുടെ ആ സന്യാസ ജീവിതം, അവരുടെ ധ്യാന ജീവിതം, ഇതൊക്കെ നമ്മൾ വായിച്ചറിയുന്നതാണ്. നമ്മൾ ഹിമാലയത്തിൽ പോയി അവരുടെ ഗുഹയ്ക്കകത്തിരുന്ന് അവരുടെ യഥാർത്ഥ ജീവിതം കാണുന്നില്ല. പക്ഷേ അത്തരം ഗുഹാ സന്ദർശനങ്ങൾ നടത്തി ഇത്തരം സന്യാസിമാർക്കൊപ്പം ജീവിച്ച നമ്മുടെ രാമേന്ദ്ര സാറിനെ പോലെയുള്ളവർ, അപ്പൊ അദ്ദേഹമൊക്കെ പറയുന്നത്, ഞാൻ നേരിട്ട് ഒരുപാട് തവണ സംസാരിച്ചപ്പോൾ പറയുന്നത് വളരെ യുക്തിഭദ്രമായ മറുപടിയാണ്. അത് ശാസ്ത്രീയമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അതിലൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഒരു എലമെന്റ്. വളരെ ദീർഘകാലം ശക്തമായ ധ്യാനമനുഷ്ഠിക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്ന പരിണാമങ്ങൾ, അത്തരം ധ്യാനഘട്ടങ്ങളിലൂടെ പോകാത്ത നമുക്ക് തിയറിയിലൂടെ പറയാൻ വയ്യ. ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഒരു ടെലസ്കോപ്പിലൂടെ കുറേയൊക്കെ നോക്കിക്കാണാം. അതല്ലെങ്കിൽ നാസ അയക്കുന്ന ഉപഗ്രഹങ്ങളിൽ നിന്ന് അയച്ചു വരുന്ന ചിത്രങ്ങൾ നോക്കി സൗരയൂഥം ഇങ്ങനെയെന്നൊക്കെ നമുക്ക് നിർവചിക്കാം. പക്ഷെ നമ്മൾ ഈ ഭൂമിയിലെ വെറും ഒരു പുഴുവിന്റെ അവസ്ഥ പോലെയാണ്. നമ്മുടെ ചിതൽപുറ്റിനപ്പുറത്ത് ഉള്ള ലോകത്തെക്കുറിച്ച് നമുക്കറിയില്ല. നമുക്ക് പ്രപഞ്ച സത്യങ്ങൾ ഇനിയും നിഗൂഢമായി നിൽക്കുന്നു. ജീവന്റെ അംശങ്ങൾ നിഗൂഢമായി നിൽക്കുന്നു. ഹൈന്ദവ വിശ്വാസവും സംസ്കാരവും ഒന്ന് വിലയിരുത്തിക്കേ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവന്റെ ഭാഗമായാണ് ഓരോ മനുഷ്യരൂപങ്ങളും അവർ കാണുന്നത്. മനുഷ്യദേഹം താൽക്കാലികമായ ഒരു ജീവൻ കുടികൊള്ളാൻ ഉള്ള ഒരു പ്രതലം മാത്രമാണ്. ആ രൂപം ഇടയ്ക്കിടയ്ക്ക് അവർ പൊഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആ ജീവൻ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്നും ശാശ്വതമല്ല. പരമമായത് ആ ജീവൻ മാത്രമാണ്. അത് തന്നെയാണല്ലോ ഇപ്പൊ കുംഭമേളയിൽ നമ്മൾ വിശ്വസിക്കുന്നത്. ആ പരമ മോക്ഷത്തിന് വേണ്ടി ആ പരിണാമഘട്ടത്തിലൂടെ മനുഷ്യൻ ആത്മീയതയുടെ ഒരു വലിയ തീരങ്ങളിലൂടെയാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കറിയില്ല. വലിയ ആധ്യാത്മികത, വിശ്വാസത്തിന്റെ പശ്ചാത്തലം, അതുപോലെ തന്നെ ഗോപൻ സ്വാമിയുടെ ജീവിതം, ഇതൊന്നും വിലയിരുത്തുക നമുക്ക് ചിലപ്പോൾ അസാധ്യമാകും.
പക്ഷെ നമ്മളവിടുത്തെ നാട്ടുകാരുമായി സംസാരിച്ചതിൽ നിന്ന് അവിടെ ചിലരെങ്കിലും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഒരുപക്ഷെ ഒരു ചെറിയ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതായത് ആ പ്രദേശത്തെ പലയിടങ്ങളിലും അമിതമായ അന്ധവിശ്വാസം കൊണ്ടു നടക്കുന്ന കുറെ മനുഷ്യരുണ്ട് എന്ന് പറയുന്നു. പല വീടുകളോടും ചേർന്ന് ഇതുപോലെ ക്ഷേത്രങ്ങൾ, ചെറിയ ക്ഷേത്രങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഈ സമാധി എന്ന് കേട്ടാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് അതൊരു വലിയ പ്രശ്നമായി തോന്നില്ല. കാരണം അവിടെ പലയിടങ്ങളിലും അത്തരം സമാധികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ കൂടി ഭാഗമായി പോകുകയല്ലേ? അടുത്തൊരു തലമുറ ഇത് കേട്ടും കണ്ടും വളരുകയല്ലേ?
പ്രശോഭയുടെ വിശ്വാസം എനിക്ക് ചിലപ്പോൾ അന്ധവിശ്വാസമാകാം, എൻ്റെ വിശ്വാസം പ്രശോഭയ്ക്ക് ചിലപ്പോൾ അന്ധവിശ്വാസമാകാം. അത് വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് ഈ വിശ്വാസത്തിന്റെ ആ അളവുകോൽ മാറിക്കൊണ്ടിരിക്കും, സമൂഹത്തിന്റെ അളവുകോൽ മാറിക്കൊണ്ടിരിക്കും. ഞാൻ ഉൾപ്പെടെ ഉള്ള ഒരു സമൂഹം വിശ്വസിക്കുന്ന ചില വിശ്വാസ പ്രമാണങ്ങൾ മറ്റൊരു സമൂഹത്തിന് അന്ധവിശ്വാസമാകാം. അതിൽ പ്രാകൃത ഭാവം കണ്ടെത്താം. ഇതൊക്കെ സത്യങ്ങളാണ്. ചിലത് പ്രകൃതിക്ക് നിരക്കാത്ത വിശ്വാസത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്നവരാകാം. ചിലര് പരമമായ സത്യം തേടി സ്വന്തം ജീവിതം എന്നേക്കുമായി ഹോമിക്കുന്നവരാകാം. ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് നമ്മളെങ്ങനെ നിർവചിക്കും? നമ്മുടെ യുക്തിയിൽ ചില അളവുകോലുകളുണ്ട്. ഒന്ന്, ശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ചില വസ്തുതകൾ. നിങ്ങളൊരു മനുഷ്യനാണ്, നിങ്ങൾ ഒരിക്കൽ ജനിക്കും, ഒരിക്കൽ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന്റെ ഭാഗമായി ചില നടപടിക്രമങ്ങളുണ്ട്. നിങ്ങളുടെ പേരിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഒരു കുടുംബം വാങ്ങണം. ആ മരണ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ലീഗൽ ഹെയേഴ്സിന് നിങ്ങളുടെ സ്വത്തുവകകൾ കൈമാറാനുള്ള ഒരു മാർഗം മാത്രമാണ്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒന്നുകിൽ കത്തിച്ചു കളയും, അല്ലെ കുഴിച്ചിടും. നിങ്ങൾ പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങും. അവിടെ ഈ വിശ്വാസം വിറ്റ് ജീവിക്കുന്നവർ ഈ ആത്മാവിനെ വീണ്ടും ഏറ്റെടുക്കുന്നു. ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ വിശ്വാസം വ്യവസായമാക്കിയവർ കടന്നു വരുന്നു. അവർ ഈ ആത്മാവിനെയും കൊണ്ട് പിന്നീട് സ്വർഗത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നു. അവിടെ ഈ വീട്ടുകാർ വീണ്ടും വിശ്വാസ ലോകത്തേക്ക് വരുന്നു. അപ്പോൾ എവിടെ നിന്നോ വന്ന ഒരു ആത്മാവിനെ മരണശേഷം കൊണ്ടുപോകുന്ന കുറെ ഏജന്റുമാർ നമുക്കിടയിലുണ്ട്. ഈ ആത്മാവിനെ ചൊല്ലി നിരന്തരം വിലപിക്കുന്ന മനുഷ്യജന്മങ്ങളുണ്ട്. നമ്മുടെ ആത്മാവിന്റെ മോക്ഷത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നതുണ്ട്. അപ്പോൾ ഇതൊന്നും യുക്തിഭദ്രമല്ല. നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ യുക്തിവാദി ആകും. മറിച്ച് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ചിലത് നമ്മുടെ സാമാന്യ ബോധത്തിനപ്പുറത്തുള്ള ഒരു യാഥാർത്ഥ്യങ്ങളായി നിൽക്കും. അപ്പോൾ എവിടെയാണ് യുക്തിബോധം ഉയരേണ്ടത്, എവിടെയാണ് വിശ്വാസ ജീവിതം ഉയരേണ്ടത് എന്ന് ഓരോ വ്യക്തിയും നിർവചിക്കട്ടെ. അപ്പോൾ എൻ്റെ ശരി പ്രശോഭയുടെ ശരിയാണെന്നും പ്രശോഭയുടെ ശരി എൻ്റെ തെറ്റാണെന്നും ഞാൻ അങ്ങനെ നമുക്ക് ഒരു വാദത്തിലേക്ക് കടന്നാൽ ഒരിക്കലും ഒരിക്കലും ഒരു സന്ധി എത്താത്ത ഒരു യുദ്ധമായി ഈ വിശ്വാസവും വിശ്വാസരാഹിത്യവും യുക്തി യുക്തിയുടെ തലങ്ങളും ഇതൊക്കെ ഇങ്ങനെ ഈ ലോകക്രമത്തിൽ ഉണ്ടാകും. കാരണം ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് 45 കോടി ജനങ്ങൾ കുംഭമേളയ്ക്ക് എത്തുന്നു. കുംഭമേളയെ പരിഹസിക്കുന്നവരുണ്ട്. അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ ജനസംഖ്യയുടെ ഒപ്പം ആളുകൾ അവിടെ കുംഭമേളയ്ക്ക് എത്തുന്നത്. കുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി മുങ്ങി നിവർന്നാൽ പാപക്കറകൾ ഒഴുകി ഒരു പുണ്യാത്മാവായി പുനർജനിക്കാം. അതൊരു വിശ്വാസമാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, അതിന്റെ ശാസ്ത്രീയത നമുക്കറിയില്ല. ഗോപൻ സ്വാമി പണ്ട് 7 പേരെ വെട്ടി ഒളിച്ചോടിയതാണെന്ന് ഒരു അയൽക്കാരൻ പറയുന്നു. പിന്നീട് ചുമട്ടുകാരനായി ജീവിതം, അത് അദ്ദേഹത്തിന്റെ ജീവിത പരിണാമഘട്ടമാണ് എന്നൊരു പക്ഷേ ഇനി മഠാധിപതികൾ പറയും. അപ്പോൾ ഇവിടെ നമുക്ക് ഗോപൻ സ്വാമിയുടെ പരിണാമഘട്ടത്തെക്കുറിച്ച് അറിയില്ല. ഇനി എന്തായാലും അവിടെ ഒരു പക്ഷേ ഒരാൾ ദൈവമായി ആറാലുമൂട്ടിലെ ഈ ഗോപൻ സ്വാമി ഇനി ജനങ്ങൾക്കിടയിലേക്ക് വന്നേക്കാം.
കേരളത്തിൽ ആൾദൈവങ്ങളെ തട്ടിയിട്ടും മുട്ടിയിട്ടും നടക്കാൻ വയ്യാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരെണ്ണവും കൂടി വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ.
അല്ല, മറ്റുള്ളവർക്കൊക്കെ ആൾ ദൈവമാകാമെങ്കിൽ ഒരു ചുമട്ടുകാരനായ ഗോപൻ സ്വാമിക്ക് എന്തുകൊണ്ട് ആൾ ദൈവമായിക്കൂടാ? എല്ലാവർക്കും ജീവിക്കാനും മരിക്കാനും മരണശേഷം ആൾ ദൈവമാകാനും സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിലല്ലേ നമ്മൾ കഴിയുന്നത്. അതല്ലേ ജനാധിപത്യം. അല്ലാണ്ട് ആൾ ദൈവമാകണമെങ്കിൽ ഇന്ന ഇന്ന ഘട്ടങ്ങളിലൂടെ കടന്നു പോകണമെന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല.
അത് നമ്മളവിടെ സംസാരിക്കുമ്പോൾ അവിടുത്തെ അദ്ദേഹത്തിനെ കൂടുതൽ അറിയാവുന്ന, ഗോപൻ സ്വാമിയെ ചെറുപ്പം മുതൽ അറിയാവുന്ന, അവിടെ വന്നതിന് ശേഷം അറിയാവുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഈ ഗോപന് സമാധി ആകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ സമാധി നശിപ്പിച്ചത് മക്കള് തന്നെയാണ്. കാരണം അദ്ദേഹം മരിച്ചു എന്നൊരു മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മക്കൾ ഇപ്പോഴും വാദിക്കുന്നത് അദ്ദേഹത്തിന്റെ സമാധി കളങ്കപ്പെടുത്തിയതിന് മാധ്യമങ്ങളും പൊതുസമൂഹവും മാപ്പ് പറയണമെന്നാണ്. അങ്ങനെ മാപ്പ് പറയേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, അതിൽ നമുക്ക് പൂർണ്ണമായിട്ട് മക്കളെ കുറ്റം പറയാൻ കഴിയില്ല. അവർ വിശ്വസിച്ച് അവർ രൂഢമായി അത്തരമൊരു തലത്തിൽ അവരുടെ ഒരു മനസ്സിനെ എത്തിച്ചുവെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഈ ഗോപൻ സ്വാമി യഥാർത്ഥത്തിൽ പൂർണ്ണ സമാധിയിലെത്തിയതാണെങ്കിൽ ഈ മക്കളെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർ പരിപൂർണമായി മറ്റൊരു തലത്തിലെത്തി അവരുടെ മാനസികമായ വ്യാപനം ഗോപൻ സ്വാമി പറഞ്ഞതുപോലൊക്കെ സംഭവിച്ചിരിക്കുന്നു. ഒരാൾ ഞാൻ ഇന്ന സമയത്ത് മരിക്കും, ഇന്നതുപോലെ മരിക്കും, മരണശേഷം നിങ്ങൾ ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞ് ആ സമാധി പീഠത്തിലിരുന്ന് മരിച്ചോ? അതാണ് ചോദ്യം. അതിനുത്തരം പറയേണ്ടത് മനുഷ്യരായി ഇവരുടെ സാധാരണക്കാരായി ജീവിക്കുന്ന മാധ്യമ പ്രവർത്തകരല്ല, ചർച്ചാ തൊഴിലാളികളല്ല, വാദിക്കാനും ജയിക്കാനും നാൽക്കവലകളിൽ ചായ കുടിച്ചിരിക്കുന്നവരല്ല. ഇവിടെ ഒരു ഭരണകൂടമുണ്ട്. അവർക്ക് അവരുടേതായ തലത്തിൽ ശാസ്ത്രീയ അനുമാനങ്ങളിൽ എത്താനുള്ള സംവിധാനങ്ങളുണ്ട്, ഫോറൻസിക് വിദഗ്ധരുണ്ട്, പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ഡോക്ടർമാരുണ്ട്. മരണകാരണം കണ്ടുപിടിക്കാൻ നമ്മുടെ ശാസ്ത്രം അനുവർത്തിക്കുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇതിൽ ഭരണകൂടം നമ്മോട് പറയണം, ഗോപൻ സ്വാമി മരിച്ചത് എങ്ങനെയാണ്, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമാണോ അദ്ദേഹത്തെ ഈ ചമ്രം പടിഞ്ഞിരിക്കുന്ന ഈ പൊസിഷനിൽ പത്മാസനത്തിൽ ഇരുത്തിയത്.
പത്മാസൻ
പക്ഷെ അപ്പോഴും ശ്വാസം മുട്ടി വാ തുറന്നിരുന്നത് കൊണ്ട് ശ്വാസം മുട്ടിയാണ് മരിച്ചത് നമുക്ക് ആദ്യഘട്ടത്തിലൊക്കെ നമുക്ക് പോലും സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കൈ ഈ പത്മാസനത്തിന്റെ ഒരു പ്രത്യേക ഒരു പൊസിഷനിലാണ് ഇരിക്കുന്നത്.
പൊസിഷൻ
ശ്വാസം മുട്ടിയ കൈയെല്ലാം കൂടെ എടുത്തു പോവുകയല്ലേ? അപ്പൊ ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊന്നും നമ്മുടെ യുക്തിയുടെ ഒരു ഭാഗമാകുന്നില്ല. ആ മരണത്തിൽ ദുരൂഹത പ്രാഥമിക പരിശോധനയിൽ ആരോപിക്കപ്പെട്ടു എന്നിരുന്നെങ്കിൽ തീർച്ചയായും അതിൽ നമുക്ക് മറ്റൊരുപാട് അനുമാനങ്ങളിൽ എത്താമായിരുന്നു. ഇവിടെ നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ഒക്കെ അപ്പുറത്ത് ഏതോ ഒരു തലം ഗോപൻ സ്വാമി എന്ന ആ പഴയ ചുമട്ടുകാരനായ മണിയൻ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് പരിഹാസത്തിന്റെ ഒരു തലം പോലും വരാൻ പാടില്ല. കാരണം അതെല്ലാം ഒരുപാട് പേരുടെ വിശ്വാസത്തെ തൊട്ട് വ്രണപ്പെടുത്തുന്നതാകും.
വിശ്വാസത്തെ.
പക്ഷെ ഇത് ഒരു കേരളം ഇപ്പൊ കടന്നു പോകുന്ന ഒരു പ്രത്യേക സാമൂഹിക മാനസിക അവസ്ഥയാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ ഗോപൻ സ്വാമി എന്തായാലും മെഡിക്കൽ സയൻസിനെയും തോൽപ്പിച്ചു എന്ന് പറയണം. കാരണം അദ്ദേഹം അസുഖത്തിനുള്ള മരുന്നുകളൊക്കെ കഴിച്ചിട്ടാണ് സമാധിയിൽ പോയിരുന്നത്, എന്നിട്ടും മരണപ്പെട്ടു.
അല്ല, അതിൽ ആ കാര്യത്തിലാണ് നമുക്ക് തുടക്കം തൊട്ടൊരു വിയോജിപ്പുണ്ടായിരുന്നത്. ഗോപൻസ്വാമി ഈ പ്രഷറിന്റെ ഷുഗറിന്റെ മരുന്ന് കഴിച്ചു എന്നിടത്ത് അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും പ്രതിപാദിക്കുക വയ്യ. അവിടെ മാത്രം ഒരു സംശയത്തിന് ആനുകൂല്യം കൊടുക്കാം.
എന്തായാലും ഗോപൻ സ്വാമിയുടേത് ഇപ്പോൾ പറഞ്ഞതെല്ലാം തിരുത്തി പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയാണോ? സാറ് പോലും ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് ആത്മീയതയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി കൂടുതൽ ഇനി പുറത്തു വരാനിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ചർച്ചകൾ ആവശ്യം.
നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യാം, കൂടുതൽ ശാസ്ത്രീയ വശങ്ങൾ അനലൈസ് ചെയ്യാം. സത്യസന്ധമായി ഒരു ചർച്ച നടത്തുമ്പോൾ നമുക്കറിയാത്ത തലങ്ങളെക്കുറിച്ച് നിഷേധിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ പ്രാഥമിക കടമ.
പറ്റുമെങ്കിൽ നമുക്ക്
നമുക്ക് പൂർണ്ണ ബോധ്യമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി വാദിക്കാനും ജയിക്കാനും നിൽക്കരുത്. അതാണ് എന്റെ യുക്തിബോധവും എന്റെ ധാർമ്മികതയും. അതുകൊണ്ടാണ് ഞാൻ ഇത്തരമൊരു ഗോപൻസ്വാമിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിക്കപ്പെട്ട നിമിഷങ്ങളിൽ ആഞ്ഞടിച്ചിരുന്നു. അത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കണം. ആ മരണത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരണം. അതൊരു കൊലപാതകമാണെങ്കിൽ കൊലപാതകികളെ പിടിച്ച് അകത്തിടണം. ശക്തമായ വാദം നമ്മൾ ആ ഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പരിണാമ ദശയിലൂടെ കടന്നു പോവുകയാണ്.
എന്തായാലും ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇനിയെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു സമീപനം ഉണ്ടാകണം, പ്രതികരണങ്ങൾ ഉണ്ടാകണം.
അല്ല, കൂടുതൽ കൂടുതൽ പ്രതികരണമുണ്ട്. അല്ല, ഞാൻ ഇന്ന് ആലോചിച്ചു, നാളെ ഗോപൻ സ്വാമിയുടെ ആ സമാധിയൊക്കെ കണ്ട് ഈ മരുത്വാമലയിലുള്ള സ്വാമിമാരെയൊക്കെ ഒന്ന് പോയി കണ്ടാലൊന്ന്, ഇനി എന്തെങ്കിലും മറ്റൊരു ലോകമുണ്ടോ നമുക്കറിയില്ല.
അല്ല, കൃത്യമായി അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ അറിവുള്ളവർ ഒരു ചർച്ചയ്ക്ക് തയ്യാറായാൽ വളരെ ഉപകാരപ്രദമായിരിക്കും അത് എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.